നമസ്കാരം. ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങൾ ഒരു നിശ്ചിത കാലയളവിന് ശേഷം രാശി മാറുന്നതാകുന്നു. നവഗ്രഹങ്ങളിൽ ഒന്നാണ് സൂര്യൻ. സൂര്യനെ ഗ്രഹങ്ങളുടെ രാജാവായും ആത്മാവിന്റെ ഘടകമായും കണക്കാക്കപ്പെടുന്നതുമാകുന്നു. എല്ലാ മാസവും സൂര്യൻ അതിൻ്റെ രാശി മാറുന്നതുമാകുന്നു. ഇത് എല്ലാ രാശി ചിഹ്നങ്ങളിലെയും ആളുകളുടെ ജീവിതത്തെ പരോക്ഷമായി തന്നെ ബാധിക്കുന്നു എന്ന് തന്നെ പറയാം, അഥവാ സ്വാധീനിക്കുന്നതാകുന്നു. പുതുവർഷത്തിൽ, അതായത് ജനുവരി പതിനഞ്ചിന് ശനിയുടെ രാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നതാകുന്നു. മകരം രാശിയിലേക്കുള്ള സൂര്യന്റെ പ്രവേശനം വളരെ ഗുണകരമായി കണക്കാക്കപ്പെടുന്നതുമാകുന്നു. ജനുവരി പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിരണ്ടിന് സൂര്യൻ മകരരാശിയിലേക്ക് പ്രവേശിക്കും എന്ന് പറയാം. എല്ലാ രാശി ചിഹ്നങ്ങളിലുമുള്ള വ്യക്തികളിലും ഈ സ്വാധീനം പ്രകടമാകും എന്നതാണ് വാസ്തവം. എന്നാൽ മകരം രാശിയിൽ സൂര്യന്റെ പ്രവേശനം മൂലം ചില രാശിക്കാർക്ക് പ്രത്യേകമായ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ തേടിയെത്തുന്നതാകുന്നു. ഈ രാശിക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യ രാശിയായി പറയുന്നത് മേടം രാശിയാകുന്നു. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ പത്താം ഭാവത്തിൽ പ്രവേശിക്കാൻ പോവുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മേടം രാശിക്കാർക്ക് ചില സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്നത് വാസ്തവമാകുന്നു. കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ പ്രത്യേകമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജോലി വളരെയധികം പ്രശംസിക്കപ്പെടുകയും നിങ്ങളുടെ കഠിനാധ്വാനം മൂലം മേലധികാരികളുടെ പ്രശംസ നിങ്ങൾക്ക് ഏറ്റുവാങ്ങുവാൻ സാധിക്കുന്നതുമാകുന്നു. അത്തരത്തിൽ അനുകൂലമാണ് നിങ്ങളുടെ സമയം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിലും വലിയ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് അനുകൂലമാണ് ഈ സമയം. അതിനാൽ തന്നെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. നിങ്ങൾക്ക് വളരെയധികം സമയം ചെലവഴിക്കുവാൻ സാധിക്കും. അത് കുടുംബത്തോടൊപ്പം ആയിരിക്കും. അതിനാൽ തന്നെ മാനസികമായ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർത്തിരിക്കുക. പ്രണയ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ അനുകൂലമായ സമയമാകുന്നു. മറ്റുള്ളവരിൽ നിന്നും ആദരവ് നേടിയെടുക്കുവാൻ സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇത് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു രാശിയായി പറയുന്നത് കർക്കിടകം രാശിയാകുന്നു.
ഭഗവാന്റെ സംക്രമണം, അതായത് സൂര്യഭഗവാന്റെ സംക്രമണം നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ സംക്രമം ജാതകത്തിന്റെ ഏഴാം ഭാവത്തിലാണ് വരുന്നത്. അതിനാൽ തന്നെ ഈ രാശിമാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത് അനുകൂലമായ സമയം തന്നെയാകുന്നു. ദാമ്പത്യ ജീവിതം വളരെ അതിശയകരമായി മാറും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് എങ്കിലും അത് നടക്കാത്ത പല ആഗ്രഹങ്ങൾ പോലും നടക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അല്പം ശ്രമിക്കുകയാണ് എങ്കിൽ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. കൂടാതെ ഏത് കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിക്ഷേപങ്ങൾ നടത്തിയാലും അതിൽ ഭാവിയിൽ പ്രയോജനം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അല്പം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഈ കാര്യവുമായി മുന്നോട്ട് പോകുവാൻ പാടൂ. പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന സമയം കൂടിയാണ് ഇത്. കൂടാതെ മറ്റുള്ളവരിൽ നിന്നും വളരെയധികം പിന്തുണ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ രാശിയുടെ രണ്ടാമത്തെ അധിപനായി പറയുന്നത് സൂര്യദേവൻ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ തന്നെ പല വഴികളിലൂടെയും ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യവും ഓർക്കുക. ഇഷ്ടദേവതയെയും സൂര്യദേവനെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു രാശിയായി പറയുന്നത് ചിങ്ങം രാശിയാകുന്നു. ചിങ്ങം രാശിയിലെ ആദ്യ ഭാവാധിപനായ സൂര്യൻ മകരം രാശിയിൽ പ്രവേശിച്ച ശേഷം ആറാം ഭാവത്തിലേക്ക് വരുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. കരിയറുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം പുതിയ ജോലി ആഗ്രഹിക്കുന്നവരാണ്, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള സമയമാകുന്നു. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജോലി സ്ഥലത്ത് നല്ല പ്രോത്സാഹനവും അതേപോലെ തന്നെ പിന്തുണയും ലഭിക്കുന്ന അവസരം കൂടിയാകും ഇത്. മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സഹകരണം, ബഹുമാനം വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാകുന്നു. ലാഭം വർദ്ധിക്കാനുള്ള സാധ്യതകൾ കടന്നു വരും. കൂടാതെ ഏറെ നാളായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പല കരാറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. പല ജോലികളും പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലമായി വ്യാപാര രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. കൂടാതെ കുടുംബത്തോടൊപ്പം നിങ്ങൾക്ക് സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമയം നിക്ഷേപത്തിലൂടെയും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഊഹക്കച്ചവടത്തിലൂടെ ധാരാളം പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ആരോഗ്യ കാര്യത്തിൽ അല്പം ജാഗ്രത പുലർത്തേണ്ടതാകുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഈ സമയം പ്രവർത്തിക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. മറ്റൊരു രാശിയായി പറയുന്നത് ധനു രാശിയാകുന്നു. സൂര്യദേവന്റെ സംക്രമണം നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി മാറും എന്ന് തെളിയുന്നതാകുന്നു. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്നും പണത്തിന്റെയും സംസാരത്തിന്റെയും ഗൃഹത്തിലേക്ക് തന്നെയാണ് ഈ സംക്രമണം സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ വന്നു ചേരും. കാലാകാലങ്ങളായി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാകാം, പക്ഷേ അത് നടക്കില്ല എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള അവസരത്തിൽ അപ്രതീക്ഷിതമായി തന്നെ ധനലാഭം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതുമായി ബന്ധപ്പെട്ട് കൂടാതെ കുടുംബത്തിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള ബന്ധം തർക്കങ്ങൾ പരിഹരിച്ച് മെച്ചപ്പെടുന്ന അവസ്ഥ വന്നു ചേരും. ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം സംസാരത്തിന്റെ സ്വാധീനം മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ആളുകളിൽ മതിപ്പ് ഉളവാക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ രാശിയിൽ നിന്നും ഒൻപതാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യദേവൻ. അതിനാൽ ഈ സമയത്ത് ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കുന്നതാകുന്നു. കൂടാതെ ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വന്നു ചേരുകയും അപ്രത്യക്ഷമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നേടുവാനുള്ള സാധ്യതകൾ വളരെ വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും വന്നു ചേരുന്ന സമയമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. സൂര്യദേവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.